Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും TMA ഒക്കെ എങ്ങനെയാ ചെയ്യുക, എങ്ങനെ ചെയ്താൽ ഈ ഒരു 20 മാർക്ക് നമുക്ക് നേടിയെടുക്കാം എന്നുള്ള കാര്യത്തിൽ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ട് ഇരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എങ്ങനെയാണ് TMA നന്നായിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ ആദ്യം തന്നെ. സോ നമുക്ക് സിമ്പിളായിട്ട് കുറച്ച് A4 sheet ഇതാ ഇതേപോലെ കുറച്ച് A4 ഷീറ്റും ഒരു മാർക്കർ പെന്നും പിന്നെ ഒരു ബ്ലൂ ഇങ്ക് പെന്നും പിന്നെ വേണമെങ്കിൽ ഒരു സ്കെച്ച് പെന്നും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 20 മാർക്ക് സെറ്റാണ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിന് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ എല്ലാ സബ്ജക്റ്റിനും TMA upload ചെയ്യണം. പിന്നെ NIOS പറയുന്നത് ഹാൻഡ് റിട്ടൺ ആയിട്ടുള്ള ഡോക്യുമെന്റ് തന്നെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ അയച്ചു തരുന്നത് നിങ്ങൾ എഴുതിയിട്ട് തിരിച്ച് PDF ആയിട്ട് നമുക്ക് അയച്ചു തരിക എന്നുള്ളത് നമ്മളെ സ്റ്റുഡൻസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. കാരണം അത് ഹാൻഡ് റിട്ടൺ ആയിട്ടുള്ളത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. നമ്മളെല്ലാ സ്റ്റുഡൻസും നമ്മൾ TMA support കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കും TMA support ആവശ്യമാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമയം ഒട്ടും വൈകിപ്പിക്കേണ്ട അല്ലേ, നമുക്ക് നമ്മളെ കണ്ടന്റിലേക്ക് പോവാം. എങ്ങനെയാണ് ഈ ഒരു അസൈൻമെന്റ് നിങ്ങൾ എഴുതേണ്ടത് എന്നുള്ളത് നോക്കുക. ഇതേപോലെ A4 sheet എടുക്കുക. ഫ്രണ്ട് പേജിൽ നിങ്ങൾ ഇതുപോലെ നല്ല വൃത്തിയായിട്ട് നാല് സൈഡും മാർജിൻ വരയ്ക്കുക എന്നുള്ളതാണ്. മാർജിൻ വരച്ചിട്ട് ഈ ഒരു വിഷയം ഏതാണ്, വിഷയം ഇപ്പോൾ ബയോളജി ആണെന്നുണ്ടെങ്കിൽ ബയോളജി എന്നുള്ളത് വൃത്തിയായിട്ട് അവിടെ ടൈറ്റിൽ കൊടുക്കുക. എന്നിട്ട് അസൈൻമെന്റ് എന്നുള്ളത് എഴുതുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ പേര്, നെയിം, പിന്നെ വരുന്നത് എൻറോൾമെന്റ് നമ്പറാണ്. അത് നിങ്ങൾ ID കാർഡിലുണ്ടാവും, അത് നിങ്ങൾക്ക് അതുപോലെ എഴുതിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വരുന്നത് AI നമ്പറാണ്. അതായത് നിങ്ങൾ ഈ എൻറോൾമെന്റ് നമ്പറിൻ്റെ എൻറോൾമെന്റ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്പറാണ് AI number എന്ന് പറയുന്നത്. അപ്പം AI number കൊടുക്കുക. അതായത് എൻറോൾമെന്റ് നമ്പറിൻ്റെ ആദ്യത്തെ 6 അക്ക നമ്പറാണ് AI number എന്ന് പറയുന്നത്. അപ്പോൾ ഈ AI number കൊടുക്കുക. പിന്നെ സബ്ജക്റ്റ് കൊടുക്കുക. സബ്ജക്റ്റ് ഏതാണെന്നുള്ളത് ബയോളജി ആണെങ്കിൽ ബയോളജി എന്നുള്ളത് എഴുതുക. അത് കഴിഞ്ഞിട്ട് സബ്ജക്റ്റ് കോഡ് കൊടുക്കുക. ഇപ്പം ബയോളജിക്കാണെങ്കിൽ 314 കോഡ് വരുന്നത് അല്ലേ, ഇംഗ്ലീഷ് ആണെങ്കിൽ 302 കോഡ് വരുന്നത്. അപ്പോൾ അതുപോലെ ഓരോ സബ്ജക്റ്റിനും കോഡുകളുണ്ട്. ആ കോഡുകളും നിങ്ങൾ വ്യക്തമായിട്ട് അവിടെ എഴുതുക. അപ്പോൾ ഒന്നുകൂടെ മിസ് പറയാം, name, enrolment number, AI number, subject, subject code, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫ്രണ്ട് പേജിൽ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതുക. ഇത്രയും നിങ്ങൾ ഫ്രണ്ട് പേജിൽ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. പക്ഷേ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഈ എൻറോൾമെന്റ് നമ്പർ എഴുതുന്നതും AI number എഴുതുന്നതും തെറ്റിപ്പോവാൻ പാടില്ല. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിന് ഉള്ളിലുള്ള കണ്ടന്റുകളാണ് അല്ലേ. ഇതിൻ്റെ ഉള്ളിൽ വരുന്ന കണ്ടന്റ് എന്ന് പറയുമ്പോൾ ഓരോ സബ്ജക്റ്റ് ഓറിയന്റഡ് ആയിട്ട് അസൈൻമെന്റിന് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും ആണ്. ഇതാ ഇതുപോലെ വീണ്ടും നിങ്ങൾ നാല് വശവും നന്നായിട്ട് മാർജിൻ വരച്ചതിനുള്ളിൽ ഈ ക്വസ്റ്റ്യനും എഴുതുക, അതിൻ്റെ ആൻസേഴ്സും നിങ്ങൾ പാരഗ്രാഫ് വൈസ് എഴുതിയെടുക്കുക. അത് എഴുതിയെടുത്തതിന് ശേഷം ഈ ഒരു അസൈൻമെന്റ് എന്ന് പറയുന്ന ഈ TMA ഇത് അസൈൻമെന്റ് പ്ലസ് പ്രൊജക്റ്റ് ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇപ്പോൾ നമ്മൾ ബയോളജിയുടെ അസൈൻമെന്റ് ഇതുപോലെ തയ്യാറാക്കുന്നുണ്ടല്ലോ, അതിലെ അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും കഴിഞ്ഞാൽ നമ്മൾ അതിനോടൊപ്പം തന്നെ പ്രൊജക്റ്റും വെക്കേണ്ടതുണ്ട്. ഇപ്പോൾ ബയോളജി ആണെങ്കിൽ ബയോളജിയുടെ പ്രൊജക്റ്റ് ഇതുപോലെ നിങ്ങൾ ഒരു പേജ് എടുത്ത് അതിൽ ബയോളജി പ്രൊജക്റ്റ് എന്ന് കണ്ടന്റ് എഴുതിയിട്ട് ഇവിടെ സെയിം നമ്മൾ നേരത്തെ പറഞ്ഞ ഫ്രണ്ട് പേജിൽ കൊടുത്ത ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് എഴുതി കൊടുക്കുക. എഴുതി കൊടുത്തതിന് ശേഷം ഈ പ്രൊജക്റ്റിൽ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും വീണ്ടും നിങ്ങൾ ഇതേപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് പാരഗ്രാഫ് വൈസ് ചോദ്യങ്ങളും ഉത്തരങ്ങളും എഴുതിയെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ചെയ്യാനുള്ളൂ. എന്നിട്ട് ഈ ബയോളജി സബ്ജക്റ്റ് ആണ് എടുത്തിരിക്കുന്നതെങ്കിൽ ബയോളജിയുടെ അസൈൻമെൻറ്റ് അതിനൊപ്പം തന്നെ കണ്ടിന്യൂസ് ആയിട്ടാണ് നിങ്ങൾ ബയോളജീൻ്റെ അസൈൻമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം വരുന്ന പേജിലാണ് ബയോളജി പ്രൊജക്റ്റ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു പേജ് കൂടെ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് ആ പ്രൊജക്റ്റിൻ്റെ കണ്ടന്റുകളൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ഈ ഒരു അസൈൻമെൻറ്റ് ബയോളജിക്കാണെങ്കിൽ അതിൻ്റെ അസൈൻമെൻറ്റും അതിൻ്റെ തൊട്ട് കൂടെ തന്നെ പ്രൊജക്റ്റും നിങ്ങൾ ഒരു PDF ആയിട്ട് ഒരു ഫോൾഡറായിട്ട് നിങ്ങൾ ഒരു ഫയലായിട്ട് വേണം അത് സേവ് ചെയ്ത് വെക്കാൻ. ഓക്കെ, അപ്പം ഈ ഒരു സബ്ജക്റ്റിന് അസൈൻമെന്റും ഉണ്ടാവും, അതിനുള്ളിൽ തന്നെ വരുന്നതാണ് പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. അപ്പം അസൈൻമെന്റും എഴുതണം, പ്രൊജക്റ്റും എഴുതണം. എന്നിട്ട് അത് ഒരു PDF ആക്കണം. ആ ഒരു PDF നിങ്ങൾ ആ ഒരു ഒറ്റ ഫയലിനെ നിങ്ങൾ എന്ത് ചെയ്യണം, ബയോളജി എന്ന് പറയുന്ന ഈ ഒരു അസൈൻമെന്റ് ആക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് TMA upload ചെയ്യണം എന്നതിൻ്റെ വീഡിയോയും മിസ് തീർച്ചയായിട്ടും ചെയ്യാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലാണ് നിങ്ങളുടെ TMA എഴുതേണ്ടത്. ഓക്കെ, TMA അതായത് ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെൻറ്റ്. ഇത്രയും വൃത്തിയായിട്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് നല്ല നീറ്റായിട്ട് കൈയക്ഷരമൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം മികവുറ്റതാക്കാൻ പറ്റുമോ അത്രയും നന്നാക്കി നിങ്ങൾ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നല്ല രീതിയിൽ ഈ ഒരു അസൈൻമെൻറ്റിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് 20-ൽ നല്ലൊരു മാർക്ക് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങളുടെ NIOS പഠിക്കുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ് വീഡിയോസൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ NIOSൻ്റെ ഇതുപോലത്തെ നോട്ടിഫിക്കേഷൻസും അപ്ഡേഷൻസും ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Thank you.